ഈ ഒറ്റ ഗ്ലാസ് മതി നിങ്ങളുടെ sugar കുറയുവാൻ. insuline എടുക്കുന്നവർക്കും sugar കൂടുതലുള്ളവർക്കും ഈ ഗ്ലാസ് ഉപയോഗപ്രദമായിരിക്കും. വേങ്ങത്തടി കൊണ്ട് നിർമ്മിച്ച, അതായത് കറവേങ്ങ എന്നറിയപ്പെടുന്ന വേങ്ങ കൊണ്ട് നിർമ്മിച്ച ഒരു ഗ്ലാസ്സാണ് ഇത്. ഈ ഗ്ലാസ്സിൽ വെള്ളം പത്ത് മണിക്കൂർ നിറച്ചു വച്ചതിന് ശേഷം വെള്ളം ഉപയോഗിക്കുക. സ്ഥിരമായി ഇങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് sugar നല്ല തോതിൽ കുറയുന്നതായിരിക്കും. insuline ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ ഈ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഈ ഗ്ലാസ് ഇറക്കി വെക്കുക. തുടർന്ന് വീണ്ടും ആ പാത്രത്തിലും വെള്ളം നിറയ്ക്കുക. തുടർന്ന് ഈ വെള്ളം അടുത്ത ദിവസം കുടിക്കുക. ഏകദേശം പത്ത് മണിക്കൂറെങ്കിലും ഇങ്ങനെ വെള്ളം വെച്ചിരിക്കണം. വെള്ളത്തിൻ്റെ നിറം മാറി വരുന്നത് കാണാവുന്നതാണ്. ഇത്തരം ഗ്ലാസുകൾ പലതും മാർക്കറ്റിൽ ലഭ്യമാണെങ്കിലും വേങ്ങത്തടിയിൽ നിർമ്മിച്ചതെന്ന് പറയുന്ന, അതായത് കറുവേങ്ങയിൽ നിർമ്മിച്ച ഗ്ലാസുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാതെ വേങ്ങയിൽ, സാധാ വേങ്ങയിൽ നിർമ്മിച്ച ഗ്ലാസുകളും ലഭിക്കുന്നതായിരിക്കും. അവയ്ക്ക് പ്രയോജനം ഉണ്ടെന്ന് അറിവില്ല. കറവേങ്ങ ഷുഗറിനെ കുറയ്ക്കുന്ന ഒരു ഔഷധം ആണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ശാസ്ത്രീയപരമായ തെളിവുകളൊന്നും ഇല്ല. ഇത്തരത്തിൽ വെള്ളം കുടിക്കുവാൻ ഉദ്ദേശിക്കുന്നവർ ഒരു വിദഗ്ധന്റെ അഭിപ്രായം കൂടി തേടിയതിനു ശേഷം മാത്രം വെള്ളം കുടിക്കുക. ഞാൻ ഒരു അറിവ് മാത്രമാണ് പകർന്നു തരുന്നത്. പലരും ഈ പാനീയം കുടിച്ചതിന് ശേഷം കാര്യമായ തോതിൽ sugar കുറഞ്ഞിട്ടുണ്ടെന്നാണ് അഭിപ്രായപ്പെടുന്നത്.